പല സിറ്റുവേഷൻസിലും അബിക്കറിയാം തന്നെ, ഞാൻ അമ്മയുടെയും എല്ലാവരുടെയും മുമ്പിൽ വൻ ഷോ ഓഫൊക്കെ കാണിച്ച് മുറിയിൽ വന്ന് ഡോറ് പൊട്ടിയിട്ടിട്ട് ലൗഡ് മ്യൂസിക് വെച്ച് അലറി പൊളിച്ച് കരഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എലിസബത്തായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്.
അമൃത സുരേഷിന്റെ അഭിരാമി സുരേഷിന്റെയും യൂട്യൂബ് ചാനലായിട്ടുള്ള Amrutham Gamay എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽപ്പുണ്ട്. ആ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ ഇങ്ങനെയാണ്, പതിനാല് വർഷത്തിന് ശേഷം സമാധാനമായി ഉറങ്ങിയെന്ന്. ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ സത്യമല്ലേ? അതായത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരുത്തൻ്റെ കൂടെ ജീവിച്ചിട്ട് ലൈഫിൽ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ചു. അതിനുശേഷം അമൃതയ്ക്ക് പറയാനുള്ളതൊന്നും നമ്മൾ ആരും കേട്ടിട്ടില്ല. നമ്മളെല്ലാവരും അവിടെ ഇവിടെയും കേട്ടിട്ടുള്ള കുറച്ച് ഗോസിപ്പുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. എല്ലാവരും ഈ പറയുന്ന ടോക്സിക് ആയിട്ടുള്ള ഒരാളെയായിരുന്നു സപ്പോർട്ട് ചെയ്ത് നടന്നിരുന്നത്. എന്തായാലും നമുക്ക് സംഭവത്തിലോട്ട് വരാം. ആ വീഡിയോ ശരിക്കും പറഞ്ഞ ഒരു ക്യു ആൻഡ് എ വീഡിയോ ആണ്. അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ പറയുന്ന ട്രോമയിൽ നിന്ന് പുറത്ത് വന്നതും, പിന്നെ അത് മാത്രവുമല്ല അമൃത കാരണം എപ്പോഴും പഴി കേൾക്കേണ്ടി വന്നത് അച്ഛനും അമ്മയ്ക്കുമായിരുന്നു എന്നും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആ ഒരു വീഡിയോക്കകത്ത് ത്രൂ ഔട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ ഒരു എൻ്റെ ഒരു സബ്ജക്റ്റ് കാരണം പഴി കേട്ടിട്ടുള്ളത് എൻ്റെ അച്ഛയും അമ്മയും വളർത്തു ദോഷം, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അനിയത്തി, അതായത് ഭയങ്കര മോശമായിട്ടുള്ളത് ഞാൻ കാരണം എൻ്റെ കംപ്ലീറ്റ് ഫാമിലി ആയിരുന്നു ഇത്രയും ഫോർട്ടീൻ ഇയേഴ്സ്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയുന്ന, നിങ്ങൾ കേട്ടിട്ടുള്ളതും പിന്നെ ഞാൻ പറയാതിരുന്ന പറയ ഒന്നും പറയാതിരുന്നത് കൊണ്ടും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ അറിവും കൊണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഫുൾ ഫാമിലിക്ക് ഒരു ഒരു സമാധാനം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയല്ലോ എന്നുള്ളൊരു ഫീലിങ്ങിൽ. പക്ഷേ ഒരു ഒരു സങ്കടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാവരും നമ്മളെ ഇപ്പം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു കമൻറ്റ് പോലും എന്താ പറയുക, നമുക്കെല്ലാം മനസ്സിലായിട്ടോ don't worry എന്നുള്ളത് ഉണ്ടായിട്ടില്ല.
ഈ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും നാൾ സൈലൻസ് കീപ്പ് ചെയ്തതിൻ്റെ പേരിലാണ് ആ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നത്. കാര്യം അന്നേ ഇതൊക്കെ തുറന്ന് പറഞ്ഞായിരുന്നുവെങ്കിലുണ്ടല്ലോ ഇത്രയും പ്രശ്നങ്ങൾ ഒരു കാരണവശാലും വരത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇപ്പം പബ്ലിക് ഓഡിയൻസിന് എല്ലാവർക്കും മനസ്സിലായി ആ പറയുന്ന ഒരാളുടെ റിയൽ സ്വഭാവം എന്താണ് എന്ന്. ഞാനിവിടെ അയാളുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, പേര് പറയാതെ തന്നെ ഞാൻ പറയുവാണ്. കാര്യം വേറെ ഒന്നുമല്ല, പേര് പറയേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, വെറുതെ എന്തിനാണ് വീണ്ടും അമൃതയുടെ കൂട്ടത്തിൽ ആ ഒരാളുടെ പേര് പറഞ്ഞ് വെറുതെ വീണ്ടും അവർക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കണ്ടെന്ന് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പേര് പറയാത്തത്. അല്ലാതെ അയാൾ കേസ് കൊടുക്കുമെന്നോ എടുക്കുമെന്നുള്ള അതിന്റെ പേടിയൊന്നുമല്ല. അങ്ങനെ ഉണ്ടാക്കി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ അത് വേണ്ടെന്ന് വെച്ചാൽ നമ്മൾ കളയുന്നതാണ്. ഇവിടെ അമൃത പറയുന്നുണ്ട് ഞാൻ കാരണം അച്ഛനും അമ്മയ്ക്ക് വരെ പഴി കേൾക്കേണ്ടി വന്നെന്ന്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയങ്ങളുണ്ടല്ലോ, അതായത് ആ ഡിവോഴ്സ് ടൈമിലായാലും പിന്നെ എനിക്ക് എൻ്റെ കൊച്ചിനെ കാണിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്നിരുന്ന് കുറച്ച് ഷോ ഓഫ് കാണിക്കുമ്പോഴും നമ്മളെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത് അമൃതയുടെ ഭാഗത്ത് തെറ്റുണ്ട്. അമൃതയാണെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് ഇങ്ങനെ പോകുന്നു, പിന്നെ ആ കുട്ടിയെ കാണിക്കുന്നില്ല, ഈ പുള്ളിക്കാരൻ സുഖമില്ലാതെ ഹോസ്പിറ്റലാവുന്നു, അങ്ങനെയൊക്കെ കുറച്ച് സീനൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും തോന്നും അമൃത കാണിക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയല്ല, ഏഹ് ഭയങ്കര ക്രൂവലാണ് കാണിക്കുന്നത്, ഏഹ് അങ്ങനെ നമുക്ക് എല്ലാവർക്കും തോന്നത്തുള്ളൂ. പക്ഷെ ഇതിന്റെയൊക്കെ സത്യങ്ങൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ നല്ല ടൈം എടുത്തു. ഇതൊന്നുമല്ലായിരുന്നു ഇതിന്റെ ഒരു റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിവേ അമൃത ഇതെല്ലാം ഇപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞത് തന്നെ വളരെ നല്ല കാര്യമായി. കാര്യം ഇനി മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എന്താ പറയണ്ട, ഇങ്ങനെ ഒരു ബേർഡൻ നിങ്ങൾക്ക് വരത്തില്ല. ഇങ്ങനെ ഇത് നിങ്ങൾ കാര്യം അല്ലെങ്കിൽ ത്രൂ നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുകളുണ്ടായേനെ ഈ ഒരു വിഷയം കാരണം. നിങ്ങളിപ്പോൾ വേറൊരു ജീവിതത്തിലോട്ട് പോയാൽ തന്നെ ഇത് നിങ്ങളെ വിട്ടുമാറാതെ പിന്തുടർന്നേനെ. എന്തായാലും ആ ആളുടെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി തന്നതിന് തന്നെ വളരെ സന്തോഷമുണ്ട്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, എന്തായാലും ബാക്കിയൂടെ കാണാം.
ആ, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റിലൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും കുറ്റപ്പെടുത്തൽ തന്നെ തന്നെയായിരുന്നു. അപ്പോൾ അച്ഛന് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ ഒരു സമയത്ത് കാണാനായിട്ട് അച്ഛനില്ലാതായി പോയെന്നുള്ളൊരു വിഷമം ഞങ്ങൾക്ക് ഫുൾ ഫാമിലിക്കുണ്ട്.
അതെ
ചിലപ്പോൾ അച്ഛൻ മുകളിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ അച്ഛയുടെ അനുഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളെല്ലാവരും ഫൈനലി നമ്മളെ മനസ്സിലാക്കിയതും, അല്ലേ?
അതെ. അമൃത ചേച്ചി, can you share how you move on from your marriage trauma and the problem you faced as a single mother? ഇതൊക്കെ നല്ല ക്വസ്റ്റ്യൻസാണ്, ഞാനത് സെലക്ട് ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻസാണ്. ഷാനാസ് മാളു.
നമ്മൾ ഞാനിത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എൻ്റെ ലൈഫിലാണെങ്കിൽ പോലും നമ്മൾ മിസ്റ്റേക്സ് ചെയ്യും, മനുഷ്യർ മിസ്റ്റേക്സ് ചെയ്യും, അത് ഓർഗാനിക്കാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര ആ, എല്ലാവരുടെയും ലൈഫിലും ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ചിലപ്പോൾ എൻ്റെ അത്രയും മണ്ടത്തരമൊന്നും പറ്റിയിട്ടില്ലെങ്കിലും അതുകൊണ്ട് ആ, അത് ഓവർകം ചെയ്തോ എന്നുള്ളതും ഇപ്പം ഇപ്പോഴും അറിയില്ല. ഓവർകം മാരേജ് ട്രോമ ഓവർകം ചെയ്തോ എന്നുള്ളത് അറിയില്ല, കുറേയൊക്കെ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇനിയെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പോയി കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വേണം കല്യാണം കഴിക്കാനായിട്ട്. കാര്യം ഒരു ലൈഫിലോട്ട് കടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് ചിന്തിക്കണം. ഇതിപ്പം അന്നത്തെ ആ ഒരു സമയത്ത് അമൃത ഇതിനെപ്പറ്റിയൊന്നും കൂടുതലൊന്നും ചിന്തിക്കാതെ ഒരു നല്ലൊരാളാണെന്ന് വെച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കുന്നതിൻ്റെ എക്സ്ട്രീം വരെ പുള്ളി പുള്ളിക്കാരത്തി അനുഭവിച്ചു. അതായത് ചാടി കയറി പല കാര്യങ്ങൾക്കും ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു ട്രോമയിൽ നിന്ന് ഇപ്പോൾ അമൃത പറയുന്നുണ്ട് ഇപ്പോഴും അതിനകത്ത് നിന്ന് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന പാപ്പു എന്ന് പറയുന്നത് ഒരു വലിയൊരു ഫാക്ടറാണ് അതിനകത്ത്. ആ കുട്ടിയുടെ ലൈഫും കൂടി നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ തന്നെ എപ്പോഴും ഇങ്ങനെ ഡൗൺ ആയിട്ടും സങ്കടപ്പെട്ടും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കാര്യം വല്ലാണ്ടായി പോകും. അത് അതാണ് ഇതിനകത്ത് അമൃത പറഞ്ഞുകൊണ്ട് വരുന്നത്. കാര്യം എപ്പോഴും ഈ മാനസികമായിട്ട് ഡൗൺ ആവുമ്പം പോലും പാപ്പു എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ ആലോചിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി കുറച്ചുകൂടെ ഒക്കെ സ്ട്രോങ് ആയി വന്നിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ടല്ലേ എനിക്ക് തോന്നുന്നത്, അല്ലേ? കാര്യം അത് എല്ലാ സിംഗിൾ പേരൻ്റായിട്ടുള്ള എല്ലാ അമ്മമാരും സത്യം പറഞ്ഞ് ഇതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലേ? ഇങ്ങനെയൊക്കെ ഇതിപ്പോൾ മേ ബി ഒരു കേസായിരിക്കും അപ്പം ഇതിങ്ങനെ പുറത്ത് വരുന്നത്. ഒരുപാട് കേസസ് ഉണ്ട് ഇതുപോലെ പുറത്ത് വരാത്തത്.
നമ്മൾ നമ്മളത് മേ ബി ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇങ്ങനെ ഒരു വിഷയങ്ങൾ കൊണ്ടുവരാൻ താല്പര്യമില്ലാത്തതിൻ്റെ പേരിലോട്ട് കളയുന്നതായിരിക്കാം. പല വീടുകളിലും ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പം എന്തായാലും ബാക്കിയൂടെ കാണാം.
പിന്നെ കുറേയൊക്കെ മോളെന്നുള്ളൊരു ഫാക്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ട്രോമറ്റൈസ്ഡ് ആയിട്ട് ഇരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, ഫസ്റ്റ് തിങ്.
പക്ഷെ അതാണ് എനിക്ക് ചേച്ചിയുടെ കേസ്. അതായത് നമ്മുടെ നാട്ടിൽ വിക്ടിം ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരു വിക്ടിമിനെയാണ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. നമ്മുടെ വിഷമം നമുക്ക് കരയാൻ പോലും പറ്റാതെ നമ്മൾ സ്ട്രോങ് ആയി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊരു വിക്ടിം നമ്മുടെ ഇവിടെ വളരെയധികം.
കാരണം ഇവിടെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പു ലുക്ക് ഫോർവേഡ് ചെയ്യുന്നത് തന്നെയാണ്.
അപ്പൊ മാത്രമല്ല, ഞങ്ങളൊക്കെ കേട്ടാ ഞങ്ങളൊക്കെ ലുക്ക് ഫോർവേഡ് എഞ്ചിനെ തന്നെയാണ്.
അപ്പോൾ ഞാൻ ഒന്ന് വിഷമിച്ചിരിക്കുകയാണെന്ന് അറ്റ്ലീസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും തളരും. അപ്പം പല സിറ്റുവേഷൻസിലും അബിക്കറിയാം തന്നെ, ഞാൻ അമ്മയുടെയും എല്ലാവരുടെയും മുമ്പിൽ വൻ ഷോ ഓഫൊക്കെ കാണിച്ച് മുറിയിൽ വന്ന് ഡോറ് പൊട്ടിയിട്ടിട്ട് ലൗഡ് മ്യൂസിക് വെച്ച് അലറി പൊളിച്ച് കരഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, അത് ഒരു ഒരു രീതി പറയുകയാണെങ്കിൽ സിംഗിൾ മോം എന്നുള്ളൊരു ഫാക്ടർ തന്നെയാണ് എന്നെ സ്ട്രോങ് ആക്കി നിർത്തിയതും.
എന്തായാലും അമൃത ഇത്ര നാൾ അനുഭവിച്ചാൽ ഒരു ഫലം കണ്ടു എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? ഇനി വേറൊരു കാര്യം കൂടി നിങ്ങൾ ആലോചിച്ചോണം. ഇതിനകത്ത് വേറൊരാളുണ്ട്, എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വിഷയത്തെ പറ്റി ചർച്ച ചെയ്തതാണ്. ആ ആ പെൺകുട്ടിക്ക് പല കാര്യങ്ങളും അങ്ങോട്ട് വിളിച്ചു പറയാൻ പേടിച്ചിട്ടാണ് ആ പെൺകുട്ടി പറയാത്തത് കേട്ടോ. അത് വളരെ ജെനുവനായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. പേടി കൊണ്ട് മാത്രമാണ് പറയാത്തത്. അതുകൊണ്ടാണ് പല രീതിയിൽ നമ്മളടുത്ത് വേറെ രീതി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഈ പറയുന്ന നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടും പല രീതിയിലും പറഞ്ഞിട്ടും മേ ബി നമുക്ക് അതൊന്നും കാണുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും മനസ്സിലാവത്തില്ല. കാര്യം ഒന്നാമത്തെ കാര്യം എലിസബത്തിന്റെ ആ പല വീഡിയോസും എടുത്തു വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ചില കാര്യങ്ങളൊന്നും പുള്ളിക്കാരത്തി പറയുന്നത് അങ്ങോട്ട് വ്യക്തമാവത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, പേടി കൊണ്ടാണ്. അതാണ് ഇതിന്റെ മെയിൻ ഒരു സംഭവം, അല്ലാതെ വേറെ കാര്യമൊന്നുമല്ല. ഇതിനകത്ത് അമൃതയെടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ എലിസബത്തുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്ന്. അതിന് അമൃത ഒരു ആൻസർ കൊടുക്കുന്നുണ്ട്, അതും കൂടി കാണാം.
അമൃത ചേച്ചി അടുത്ത് ഒരു ചോദ്യം ചോദിക്കാൻ ആ, ഉണ്ട്. തെറ്റാണെങ്കിൽ ഡിലീറ്റ് ചെയ്തേക്ക്. എലിസബത്തുമായി കോൺടാക്ട് ഉണ്ടോ? Butterflies nine four two seven.
എലിസബത്തായിട്ട് contact ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch.
ഈ ഈ ഹോസ്പിറ്റൽ സീനിലല്ല, അന്ന് Amrita ഹോസ്പിറ്റലിൽ.
Liver Amrutha liver ട്രാൻസ്പ്ലാന്റേഷൻ്റെ സമയത്ത് അന്ന് തുടങ്ങി ഞങ്ങൾ കണക്ഷനിലുണ്ട്. പാവം അവർ ഇപ്പം അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന നമുക്കെല്ലാവർക്കും തരാം, അത്രയും.
എന്തായാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോഴത്തേക്ക് വിളിച്ച് ഷെയർ ചെയ്യാനൊക്കെ നല്ലൊരു ഫ്രണ്ട്സ് ഉള്ളതെന്ന് പറയണത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി മുന്നോട്ട് പോകുന്ന കാലങ്ങളിൽ നമുക്കറിയാം ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും നടക്കുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തെങ്കിലും ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ തുറന്ന് പറയണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
അതായത് എന്താ പറയണ്ട, നമ്മുടെ മൈൻഡ് ഓക്കെയാണ്, നമ്മൾ പ്രിപ്പയർഡ് ആണെങ്കിൽ ഇതെല്ലാം വിളിച്ച് പറയണം എന്നേ ഞാൻ എലിസബത്തിൻ്റെ അടുത്ത് പറയത്തുള്ളൂ. കാര്യം ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇവിടെ. അങ്ങനെ മിണ്ടാതെ സഹിച്ചും കേട്ടും അങ്ങനെ ഒന്നും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സത്യങ്ങൾ തുറന്ന് തന്നെ പറയണം, അല്ലേ? അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.